ഇപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ഫിസിക്കലി ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു കപ്പിളായിരുന്നു എന്നുള്ളത് കാണിക്കാനായിട്ട് ആണ് ഇവിടെ ഇവർ ആ ഒരു രാത്രി ഒരു പാലത്ത് മൂടെ നടന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് എത്ര വർഷം പഠിക്കും എന്ന് പറയുമ്പോൾ ഒരു നൂറിനടിക്കും എന്നിട്ട് ഇവനൊരു ചിരി ഇരിക്കുമ്പോഴാണ് ഇവള് അന്ന് ചിരിക്കണേ, ഏ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെക്സ്റ്റ് ചോദ്യം ഞാൻ ഒരു ഉമ്മ തരട്ടെ എന്നുള്ളതാണ്.
ഉം. ആ
അപ്പൊ ഇത് ഭയങ്കര കഥ പറഞ്ഞ് ആൾക്കാരെ മനസ്സിലാക്കിക്കേണ്ട കാര്യം ചില സൂചനകളിൽ കൂടെ ശരിക്കും ആക്ച്വൽ കോൺവെർസേഷൻസ് അങ്ങനെ ഉണ്ടാവുള്ളൂ.
സത്യം. ആ
ഇപ്പൊ ശ്യാമേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡ്രാമ ഇല്ലാതാക്കുക എന്നുള്ളതല്ല റിയലിസം, ഡ്രാമയെ ഒളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒളിപ്പിക്കുന്നത് ഭയങ്കര രസമായിരുന്നു. എനിക്ക് ആ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരുന്നു. അതുപോലെ ആ ക്യാരക്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു ശതമാനം ആഷിക്കേട്ടനും വലിയൊരു ശതമാനം ശ്യാമേട്ടനും പിന്നെ വലിയൊരു ശതമാനം ഞാനും പിന്നെ ഞങ്ങളെല്ലാവരുടെയും ഭാവനയും ആണ്.
ആ
അങ്ങനെയാണ് നമ്മളുടെ ക്യാരക്ടറിന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഭയങ്കര സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവരുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ടായിരുന്നത്.
അതുകൊണ്ട് എനിക്ക് അത്ര ഈസി ആയിട്ട് ചെയ്തുകൊണ്ടായിരിക്കും മാത്തൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരാളായിട്ട് നമുക്ക് മാത്തൻ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരാളാ.
മാത്തൻ ഇപ്പൊ എനിക്ക് എന്നെ ഇപ്പൊ ആ ക്യാരക്ടർ ചെയ്ത എന്നെ പോലും ഹോണ്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് അത്. ഭയങ്കര ഒരു അങ്ങനത്തെ ഭയങ്കര ഇമോഷണലി ഹുക്കിംഗ് ആയിട്ടുള്ള ഒരു എൻഡിങ് ഒക്കെ ആ ക്യാരക്ടറിന് ഉണ്ടായിരുന്നതുകൊണ്ടാണ് അതിങ്ങനെ ഓർമ്മിക്കപ്പെടുന്നത് ആൾക്കാർക്ക്.
ആ എപ്പോഴും
എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നല്ല റിവ്യൂ രണ്ടാമത്തെ തവണ സിനിമ കണ്ടപ്പോഴും മാത്രം പെട്ടെന്ന് പുഴയിലേക്ക് അങ്ങനെ ചാടി രക്ഷപ്പെട്ട് നീന്തി പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു എന്നൊരാളെൻ്റെ അടുത്ത് പറഞ്ഞു.
ആ സത്യം. ആ അവിടെ ഇങ്ങനെ കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അപ്പൊ പിന്നെ മാത്തൻ ഇല്ല ഇനിയും എന്നുള്ളതാ. അത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് മാത്തൻ ഇല്ലേ, തിരിച്ചു വരുത്തില്ലേ.
അപ്പൊ മാത്തനും ആ സിനിമയ്ക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ കുറെ ഫാൻ ഫിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ മാത്തൻ ഇങ്ങനെ ആയിരിക്കാം, മാത്തൻ ഇപ്പൊ വേറെ സ്ഥലത്തുണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പൊ ബേസിക്കലി അങ്ങനെ ഓഡിയൻസ് സിനിമയെ പറ്റി സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്.
സത്യം സത്യം.
നമ്മൾ എന്തെങ്കിലും ഒരു സിനിമ, ഇത് ഞങ്ങളുണ്ടാക്കിയ സിനിമ എന്നാ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നതിനേക്കാൾ അവരുടെയും കൂടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് ഈ കാലഘട്ടം മാറിയില്ല.
ആ സത്യം സത്യം.
അവരെല്ലാവരും കാണുന്ന സിനിമകളെല്ലാം ഇന്റർനാഷണൽ സിനിമകളൊക്കെ ആ അപ്പൊ നമ്മള് പഴയ മറ്റേ first act, second act, third act, first ആക്ടിൽ ഇങ്ങനെ ഉണ്ടാവുന്നു, സെക്കൻഡ് ആക്ടിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നു, അതിന്റെ കോൺഫ്ലിക്ട് മാറാനായിട്ട് തേർഡ് ആക്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതല്ലാത്ത നായകൻ പുഴ ചാടി രക്ഷപ്പെടുന്നതിന് പകരം അവിടെ വെടികൊണ്ട് മരിക്കട്ടെ എന്ന് സംവിധായകൻ തീരുമാനിക്കുന്നിടത്ത് അതൊരു കൺവെൻഷനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ.
ഭയങ്കര ആക്സസിബിലിറ്റി എല്ലാവർക്കും. ഉം. ആ
അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സിനിമ സമയത്തോളം.
സത്യം. അതായിരുന്നു അങ്ങനെ, അതായിരുന്നു മാത്തൻ മായാനദിയിലെ.
പിന്നെ ഉണ്ട് മാത്തനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ടായിരുന്നു. മാത്തൻ ഭയങ്കര അത് ചെറിയ ചെറിയ ന്യൂആൻസസ് കൂടെ ഈ ക്യാരക്ടറിനെ, അത് ഞാൻ എൻ്റെ ഇതല്ല കേട്ടോ പറയണേ, ഈ ടീം നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഇവിടെ മാത്തനൊരു കുട്ടിയാണ്, അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറയുമ്പോൾ നെക്സ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ ലോഡ്ജിന്റെ ജനലിൽ കൂടെ ഇവൻ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി, അവള് പറഞ്ഞത് ശരിയാണ്.
കറക്റ്റ് ആണത്.
എന്നാൽ അവിടെ മാത്തന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ മരിച്ച കഥ പറഞ്ഞിട്ട് ഇവൻ മാത്രം സർവൈവ് ചെയ്തെന്ന് പറയുമ്പോൾ പൂച്ചയുടെ ജന്മം മരിക്കില്ലെന്ന്.
അതെ, ആ
അതൊരു കുറെ പേര് ഈ സിനിമ കണ്ടതിന് ശേഷം ആ ആ ഒരു സാധനം വെച്ചിട്ട് മാത്രം is A survivor എന്ന് പറഞ്ഞിട്ട് ആ വെടി കൊണ്ടിട്ട് അവൻ മരിച്ചിട്ടുണ്ടാവില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, എന്നും ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്.
ആ എങ്ങനെയൊക്കെ വരും. ആ.
എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം.